കഴിഞ്ഞ 5 സീസണുകളിലായി ബ്ലാസ്റ്റേഴ്സിനൊപ്പം പന്ത് തട്ടുന്ന നായകൻ അഡ്രിയൻ ലൂണ, കഴിഞ്ഞ സീസണിൽ ടീമിലെത്തിയ മൊറോക്കൻ മാന്ത്രികൻ നോവ സദോയ് എന്നിവരാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങൾ. 5.2 കോടിയാണ് ഇരുവരുടെയും മാർക്കറ്റ് വാല്യൂ. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലെ ഉള്ള താരങ്ങൾ ഏറ്റവും മൂല്യമേറിയ താരം ആരാണ്? പ്രമുഖ ഫുട്ബോൾ വെബ്സൈറ്റായ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ ഡാറ്റകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ 5 സീസണുകളിലായി ബ്ലാസ്റ്റേഴ്സിനൊപ്പം പന്ത് തട്ടുന്ന നായകൻ അഡ്രിയൻ ലൂണ, കഴിഞ്ഞ സീസണിൽ ടീമിലെത്തിയ മൊറോക്കൻ മാന്ത്രികൻ നോവ സദോയ് എന്നിവരാണ് ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങൾ. 5.2 കോടിയാണ് ഇരുവരുടെയും മാർക്കറ്റ് വാല്യൂ. പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ വിന്റർ ട്രാൻസ്ഫർ വിപണിയിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച മോണ്ടിനെഗ്രോ താരം ദുസാൻ ലഗാറ്റർ, 4 കോടി താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ. ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച പോർച്ചുഗീസ് മുന്നേറ്റ താരം ദിയാഗോ അൽവാസാണ് പട്ടികയിലെ നാലാമൻ. 3.2 കോടിയാണ് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ. പട്ടികയിലെ അഞ്ചാമനും ലിസ്റ്റിൽ ആദ്യ ഇന്ത്യൻ താരവുമാണ് മലയാളി മിഡ്ഫീൽഡർ വിപിൻ മോഹനൻ. 2 കോടിയാണ് താരത്തിന്റെ വിപണി മൂല്യം. 1.8 കോടി വിപണി മൂല്യമുള്ള അമേറാണ് പട്ടികയിലെ ആറാമൻ.